കാണിക്കുക. അപ്പൊ ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക്, അറിവ്, തിരിച്ചറിവ്. തൊഴിൽ തൊഴിൽ ചെയ്യുമ്പോൾ തന്നെ പഠനത്തിന്റെ പ്രസക്തിയെല്ലാം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു ഉദാഹരണം പറയാം. ഒരാള് രണ്ടു പേരെ മരം വെട്ടാനായിട്ട് ഏൽപ്പിച്ചു. ഒരാൾ നിന്ന് മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊരാൾ മരം വെട്ടുന്നതിനിടയിൽ ഇടയ്ക്കൊന്ന് പോയി വരുന്നുണ്ട്. അപ്പൊ യജമാനെ ഈ ഇടയ്ക്ക് പോയി വരുന്ന ആളോട് വളരെ ദേഷ്യം തോന്നുന്നു. എന്തായാലും പണി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനുള്ളത് കൊടുക്കാമെന്ന നിലയിൽ യജമാനൻ കാത്തിരുന്നു. പണി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വെട്ടിയത്, മരം വെട്ടിയത് രണ്ടാമത്തെ ആളാണ്. അപ്പൊ ആകെ ഒരു കൺഫ്യൂഷനായി. അപ്പൊ അദ്ദേഹം ഈ മരം വെട്ടുകാരനോട് ചോദിച്ചു, അവസാനം നിന്നെ ചീത്ത പറയാനിരിക്കുകയായിരുന്നു, എന്താ കാര്യം? അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് പോയിട്ട് മഴുവിനെ മൂർച്ച കൂട്ടുന്നുണ്ടായിരുന്നു, മറ്റാള് നിന്ന് വെട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു വ്യത്യാസമാണ് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ആ തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം പോകേണ്ട പോകുന്ന ഒരു കാലഘട്ടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അറിവും തിരിച്ചറിവും, അറിവും തിരിച്ചറിവും എന്ന് പറഞ്ഞാൽ നമ്മൾ തീയെ കണ്ടാൽ, തീയിൽ തൊട്ടാൽ പൊള്ളുമെന്ന് നമുക്കറിയാം. കുട്ടികളൊക്കെ തീയിൽ തൊട്ടും പൊള്ളും. പക്ഷെ വീണ്ടും ആ തീയിൽ തൊടുന്ന കുട്ടികൾ ധാരാളമുണ്ട്. ആ കുട്ടികൾക്ക് തിരിച്ചറിവ്, ചെറിയ കുട്ടികൾ, അവർക്ക് തിരിച്ചറിവായിട്ട് നമ്മളൊക്കെ അതിൽ ആ തരത്തിലേക്ക് എത്ത എത്തിക്കൊണ്ടിരിക്കുന്ന എത്തുന്ന ആളുകളാണ്. അപ്പൊ അതിനെ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഒരു മാനേജ്മെന്റ് രണ്ടു പേരെ മാർക്കറ്റിംഗ് പഠിപ്പിക്കുക. ഈ മാർക്കറ്റിംഗ് പഠിപ്പിച്ചിട്ട് രണ്ട് ദ്വീപുകളിലേക്ക് ചെരുപ്പ് മാർക്കറ്റ് ചെയ്യാനായിട്ട് വിടുക. ആ ചെരുപ്പ് മാർക്കറ്റ് ചെയ്യാൻ വിടുമ്പോൾ ഒരാൾ, ആദ്യത്തെ ആള് കൊടുത്ത റിപ്പോർട്ട്, ഈ ഈ ദ്വീപിലെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ചെരുപ്പ് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല എന്ന് ആദ്യത്തെ രണ്ടുപേരും ഒരേപോലെ പഠിപ്പിച്ച ആളുകളാണ്. രണ്ടാമത്തെ ആള് കൊടുത്ത റിപ്പോർട്ട്, ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, ഒരാളെ ചെരുപ്പ് ഉപയോഗിക്കാൻ പഠിക്ക പഠിപ്പിച്ചാൽ നമുക്ക് നല്ലോണം ചെരുപ്പ് ഇവിടെ മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അതാണ് നമ്മൾ അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെയാണ്.